രാജ്യത്ത് പുതിയ വ്യാവസായിക സ്മാർട്ട് സിറ്റികൾക്ക് പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ചേർന്ന സാമ്പത്തികകാര്യ മന്ത്രിസഭാ സമിതി അംഗീകാരം നൽകി. വ്യവസായ നോഡുകളുടെയും നഗരങ്ങളുടെയും ശക്തമായ ശൃംഖല സൃഷ്ടിച്ച് രാജ്യത്തിന്റെ വ്യാവസായിക മേഖലയിൽ പരിവർത്തനം കൊണ്ടുവരാൻ ലക്ഷ്യമിട്ടുള്ളതാണ് തീരുമാനം. 10 സംസ്ഥാനങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന 6 പ്രധാന ഇടനാഴികളിലൂടെയാണ് പദ്ധതി ആസൂത്രണം ചെയ്തിരിക്കുന്നത്. കേരളത്തിൽ നിന്ന് പാലക്കാട് പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഉൽപാദന മേഖലയിൽ വലിയ ചുവടുവയ്പാണ് പ്രഖ്യാപനമെന്ന് കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് പറഞ്ഞു. പാലക്കാട് വരുന്ന വ്യവസായ നഗരം പൂർത്തിയാകുമ്പോൾ 51,000 പേർക്ക് തൊഴിൽ ലഭിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
Next is Palakkad, Kerala. ये 1710 एकर्स का है। इसमें भी 51,000 एम्प्लॉयमेंट का पोटेंशियल है और यहाँ पर नेचुरल प्रोडक्ट्स पे बेस्ड है, रबर बेस्ड प्रोडक्ट्स बनेंगे, मशीनरी इक्विपमेंट, फैब्रिकेटेड प्रोडक्ट्स, साथ ही साथ हाईटेक इंडस्ट्री भी यहाँ पे डेवलप होने का पूरा स्कोप है।
മെഡിക്കൽ, കെമിക്കൽ, ബൊട്ടാണിക്കൽ ഉൽപ്പന്നങ്ങൾ, ഹൈടെക് ഇൻഡസ്ട്രി, അലോഹ ധാതു ഉൽപ്പന്നങ്ങൾ, ഫാബ്രിക്കേറ്റഡ് മെറ്റൽ ഉൽപ്പന്നങ്ങൾ, റബ്ബർ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ, യന്ത്രോപകരണങ്ങൾ എന്നീ മേഖലകളിലാകും പാലക്കാട് വ്യവസായ നഗരം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. 1710 ഏക്കറിലൊരുങ്ങുന്ന വ്യാവസായിക നഗരത്തിന്റെ ആകെ മുതൽ മുടക്ക് 3806 കോടി രൂപയെന്നാണ് കണക്കാക്കിയിരിക്കുന്നത്. ഇത് പൂർത്തിയാകുമ്പോൾ 8729 കോടി രൂപയുടെ നിക്ഷേപം ഉണ്ടാകുമെന്നാണ് വിലയിരുത്തൽ. നിലവിലുള്ള ചെന്നൈ ബംഗളൂരു വ്യവസായ ഇടനാഴിയുടെ തുടർച്ച എന്ന നിലയിലാണ് പാലക്കാടിന് അംഗീകാരം ലഭിച്ചത്. 12 വ്യവസായ ഹബ്ബുകളിൽ ഏറ്റവും കൂടുതൽ മുതൽമുടക്കുള്ള രണ്ടാമത്തെ സ്ഥലം കൂടിയാണ് പാലക്കാട്. ഉത്തരാഖണ്ഡിലെ ഖുർപ്പിയ, പഞ്ചാബിലെ രാജ്പുര പട്യാല, മഹാരാഷ്ട്രയിലെ ദിഗ്ഗി, യുപിയിലെ ആഗ്ര, പ്രയാഗ്രാജ്, ബീഹാറിലെ ഗയ, തെലങ്കാനയിലെ സഹീറാബാദ്, ആന്ധ്രാപ്രദേശിലെ ഒർവക്കൽ, കൊപ്പർത്തി, രാജസ്ഥാനിലെ ജോധ്പൂർ, പാലി എന്നിവിടങ്ങളിലാണ് മറ്റ് വ്യവസായ മേഖലകൾ സ്ഥാപിക്കുക. 2030ഓടെ കയറ്റുമതിയിൽ $2 ട്രില്യൺ കൈവരിക്കുന്നതിന് സഹായിക്കുന്ന ഉത്തേജകമായി ഈ വ്യാവസായിക നോഡുകൾ പ്രവർത്തിക്കും. സ്വയം പര്യാപ്തവും ആഗോളതലത്തിൽ മത്സരാധിഷ്ഠിതവുമായ ഇന്ത്യ എന്ന ഗവൺമെന്റിന്റെ കാഴ്ചപ്പാടിനെ പ്രതിഫലിപ്പിക്കുന്നതാണിത്. വ്യാവസായിക നഗരങ്ങൾ മേഖലയുടെ സമഗ്ര പരിവർത്തനത്തിനുള്ള വളർച്ചാ കേന്ദ്രങ്ങളായിട്ടാണ് വിഭാവനം ചെയ്തിരിക്കുന്നത്.